ശ്രീനാരദൻ പറഞ്ഞു, നൃഗരാജാവിന്റെ മഹാഭാഗ്യവാൻ ആയ പുത്രൻ ആയിരുന്നു സുചന്ദ്രൻ. പൂർവകാലത്തു ആര്യമാവിന് കലാവതി, രത്നമാല, മേനക എന്നിങ്ങനെ മൂന്ന് സുന്ദരികളായ മാനസപുത്രിമാർ ഉണ്ടായിരുന്നു. കലാവതിയെ സുചന്ദ്രനും വിദേഹ രാജാവിന് രത്നമാലയും ഹിമവാനുവിന് മേനകയും വിവാഹം ചെയ്തു കൊടുത്തു. സീത രത്നമാലയുടെ മകളായും പാർവതി മേനകയുടെ മകളായും ജനിച്ചു. സുചന്ദ്രൻ കലാവതിയുമായി ഗോമതി നദിയുടെ തീരത്തുള്ള വനത്തിൽ 12 വർഷം ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട ശേഷം സുചന്ദ്രൻ മോക്ഷപ്രാപ്തിക്കായി ഉള്ള വരം ആണ് ചോദിച്ചത്. എന്നാൽ ഭർത്താവ് മോക്ഷം പ്രാപിച്ചാൽ തന്റെ ഗതി എന്താകും എന്ന് ചോദിച്ചപ്പോൾ ബ്രഹ്മാവ് കലാവതിയോട് ഭർത്താവിന്റെ കൂടെ സ്വർഗത്തിൽ പോകാൻ ഉപദേശിച്ചു. കാലാന്തരത്തിൽ കലാവതി ഭാരതത്തിൽ ഗംഗയുടെയും യമുനയുടെയും ഇടയിൽ ജനിക്കുമെന്നും അപ്പോൾ ശ്രീകൃഷ്ണന്റെ പരമപ്രിയയായ രാധയെ പുത്രിയായി ലഭിക്കുമെന്നും ബ്രഹ്മാവ് അനുഗ്രഹിക്കുകയും ചെയ്തു. ഇപ്രകാരം ബ്രഹ്മാവിന്റെ വരത്തിന്റെ ഫലമായി സുചന്ദ്രൻ വൃഷഭാനുവായും കലാവതി കീർത്തിയായും ഭൂമിയിൽ ജനിച്ചു. അവർ രണ്ടുപേർക്കും പൂർവജന്മസ്മൃതി ഉണ്ടായിരുന്നു. അതിനാൽ അവർ അന്യോന്യം മനസ്സിലാക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മാവിന്റെ അനുഗ്രഹത്താൽ അവരുടെ പുത്രിയായിട്ടു രാധാദേവി അവതരിച്ചത്.